പ്രമാദമായ AKG centre ആക്രമണ കേസിലെ രണ്ടാം പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. AKG സെന്ററിന് സ്ഫോടക വസ്തു എറിഞ്ഞ കേസിലാണ് ഇപ്പോൾ രണ്ടാം പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. നേരത്തെ രണ്ട് പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. പക്ഷേ അവരെ രക്ഷപ്പെടുത്താനും പിന്നെ സ്ഫോടക വസ്തു എറിയാനും സഹായിച്ച പ്രതിയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. പ്രതി അക്രമം നടത്തിയതിനു ശേഷം വിദേശത്തേക്ക് കടന്നിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം മുൻ ജില്ലാ സെക്രട്ടറി കൂടിയാണ് ഇപ്പോൾ അറസ്റ്റിലായ പ്രതി. അറസ്റ്റിലായ പ്രതിയുടെ പേര് സുഹേൽ ഷാജഹാൻ എന്നാണ്. അദ്ദേഹമാണ് ഈ AKG സെന്ററിന് സ്ഫോടക വസ്തു എറിഞ്ഞ കേസിലെ രണ്ടാം പ്രതി. അദ്ദേഹത്തെയാണ് ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അക്രമം നടത്തിയതിനു ശേഷം അദ്ദേഹവും പിന്നെ മറ്റു കൂട്ടുപ്രതിയും കൂടി ചേർന്ന് ഗൾഫിലോട്ട് കടന്നിരുന്നു, വിദേശത്തോട്ട് കടന്നിരുന്നു. അതിനുശേഷം പിന്നെ റെഡ് കോർണർ നോട്ടീസ് വരെയാണ് kerala പോലീസ് ഇതിൻ്റെ ഭാഗമായിട്ട് പുറപ്പെടുവിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് സുഹേൽ ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 2022 ജൂലൈ 1-നായിരുന്നു AKG സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത്. ആ കേസിനകത്ത് കഴക്കൂട്ടം ആറ്റിപ്രയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിട്ടുള്ള വി ജിതിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, വി ജിതിന് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി കൊടുത്ത ആറ്റിപ്രയിലെ തന്നെ കോൺഗ്രസിൻ്റെ മറ്റൊരു യുവ നേതാവായിട്ടുള്ള ടി നവ്യെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, ഇപ്പോൾ രണ്ടാം പ്രതിയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒന്നാം പ്രതി വി ജിതിനാണ്, രണ്ടാം പ്രതി സുഹേൽ ഷാജഹാനാണ്, മൂന്നാം പ്രതി സുധീഷ് ഉണ്ട്. സുധീഷ് ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്, അദ്ദേഹത്തെ ഇതുവരെ അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. നാലാം പ്രതി ടി നവ്യെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഈ രണ്ട് പ്രതികളെ, ഇപ്പോൾ അറസ്റ്റിലുള്ള രണ്ട് പ്രതികളെ, വി ജിതിനെയും ടി നവ്യയും പ്രതികളായിക്കൊണ്ട് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. അതിനുശേഷം പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് സുഹേൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ജൂലൈ 1-നാണ് AKG സെന്ററിന് നേരെ ഈ പ്രതികൾ സ്ഫോടക വസ്തു എറിയുന്നത്. അത് നടന്ന് കൃത്യം 2 വർഷത്തിനുള്ളിൽ കേസിലെ പ്രമാദമായിട്ടുള്ള രണ്ടാം പ്രതിയെ കൂടി kerala പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വിദേശത്തോട്ട് കടന്നുപോയ പ്രതിക്ക് യൂത്ത് കോൺഗ്രസുമായിട്ട് വ്യക്തമായ ബന്ധമുള്ളത് മാത്രമല്ല, തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറി കൂടിയായിരുന്നു അദ്ദേഹം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ അന്ന് അക്രമം നടന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും CPM തന്നെയാണ് ചെയ്യിപ്പിച്ചതെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നേതാക്കൾ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ അധ്യക്ഷനായിട്ടുള്ള ഷാഫി പറമ്പിലിന്റെ വീഡിയോ ഒരുപാട് വൈറലായതുമാണ്. അദ്ദേഹവും പിന്നെ മറ്റ് കോൺഗ്രസിന്റെ നേതാക്കളും തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് CPM തന്നെ ചെയ്യിപ്പിച്ചാണ്, വാർത്ത മാറ്റാൻ വേണ്ടി, മറ്റ് വാർത്ത കൊണ്ടുവരാൻ വേണ്ടി CPIM തന്നെ ചെയ്യിപ്പിച്ചതാണെന്ന് തുടർച്ചയായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് വ്യക്തമായിട്ട് ആറ്റിപ്രയിലെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ വ്യക്തമായ തെളിവുകളുമായിട്ട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ടി നവ്യയും അതിനുശേഷം പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ടി നവ്യ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ സമയത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആറ്റിപ്ര വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥി കൂടി ആയിരുന്നു എന്ന കാര്യം കൂടി എടുത്ത് പറഞ്ഞ RSPക്ക് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ടി നവ്യ. ആ നവ്യയാണ് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ 2 വർഷത്തിന് ശേഷം അക്രമം നടന്ന്, സ്ഫോടക വസ്തു എറിഞ്ഞ് അക്രമം നടന്ന് 2 വർഷത്തിന് ശേഷം ഇപ്പോൾ പ്രമാദമായിട്ടുള്ള രണ്ടാം പ്രതിയെ കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള സുഹേൽ ഷാജഹാനാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ മെയ് 30-ാം തീയതിയായിരുന്നു ഇവർക്കെതിരെ, ഈ രണ്ട് പ്രതികൾക്കെതിരെ, നിലവിൽ അറസ്റ്റ് ചെയ്ത രണ്ട് പ്രതികൾക്കെതിരെ കുറ്റപത്രം കോടതി സമർപ്പിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ അറസ്റ്റ് വന്നിട്ടുള്ളത്.
നിലവിൽ ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടുപേർക്കെതിരെ മാത്രമാണ് കുറ്റപത്രമുള്ളത്. ഇതിൽ മൂന്നാം പ്രതിയായിട്ടുള്ള സുധീഷിന്റെ സ്കൂട്ടറാണ് സ്ഫോടക വസ്തു എറിയാൻ പ്രതികൾ ഉപയോഗിച്ചതെന്നാണ് ക്രൈം ബ്രാഞ്ച് ഇപ്പോൾ നിഗമനം നടത്തിയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും വിദേശത്ത് കടന്നായിട്ടായിരുന്നു നേരത്തെ റിപ്പോർട്ട്. അതിൽ ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല ഇവർക്കെതിരായിട്ട് പ്രത്യേക കുറ്റപത്രം തൊട്ടടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരം CJM കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ശ്രദ്ധേയമായ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കൃത്യം ചെയ്യാൻ വേണ്ടി AK സെന്ററിന് നേരെ സ്ഫോടക വസ്തു എറിയാൻ വേണ്ടിയുള്ള ധൈര്യം ഇതുപോലത്തെ രണ്ട് സാധാരണ പ്രാദേശിക നേതാക്കൾക്ക് ഉണ്ടാകുമോ ഇല്ലയെന്ന കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണ മേളിൽ നിന്നുള്ള എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് മുകളിൽ നിന്നുള്ള ഉത്തരപ്രകാരമാണോ ഈ കൃത്യം സ്ഫോടക വസ്തു എറിയാണ് CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ സ്ഫോടക വസ്തു എറിയാനുള്ള നീക്കം ഇവർ നടത്തിയെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാലും കുറച്ച് കാര്യങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരത്ത് മുതിർന്ന നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതിന് മുകളിലോട്ട് ഈ 4 പ്രതികൾക്ക് മുകളിലോട്ട് വേറെ ആരെങ്കിലും ഈ പരിപാടിയുടെ ഭാഗമായിട്ട് സ്ഫോടക വസ്തു എറിയാനുള്ള കൃത്യത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.